ശ്രീ സുജിത് ദാസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുജിത് ദാസ്, അങ്ങേക്ക് ഇന്ന് രാവിലെ അത് അങ്ങയുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഉത്തരവ് കൂടി ഇറങ്ങിയിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അങ്ങേക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷനും ഉണ്ടായി. അതിനിടയിലാണ് ഇത്രയും കടുത്തൊരു ആരോപണം ഒരു വീട്ടമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
ഞാൻ ഇന്നത്തെ ദിവസം ഈ രാവിലെ ഒരു പ്രത്യേക ചാനലിൽ ഇതൊരു ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് പോകുന്നതാണ് കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് സ്റ്റേഷൻസിൽ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞാൻ എന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ പരിശോധിച്ചു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ ഈ പറയുന്ന പരാതിക്കാരി എന്ന് പറയുന്ന വ്യക്തി പൊന്നാനി എസ് എച്ച് അന്നത്തെ എസ് എച്ച് ഒ ആയിരുന്ന വിനോദ് വലിയാറ്റൂർ എന്ന് പറഞ്ഞ ഓഫീസർക്കെതിരെ ഒരു ഗുരുതര ആരോപണവുമായി ബന്ധപ്പെട്ട്, അതായത് അവരുടെ വീട്ടിൽ പോയി അവരെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു പരാതിയുമായിട്ടാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് വരുന്നത്. ആ ഓഫീസിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അവിടെ പരിശോധിച്ചാൽ അവിടെ റിസപ്ഷനിൽ ഇരിക്കുന്ന വനിതാ ഓഫീസർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടാണ് ഈ പരാതിക്കാരിയെ കൂട്ടിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവിയുടെ ചേംബറിലേക്ക് തന്നെ വരുന്നത്. അവിടെ വരുമ്പോൾ ഈ സ്ത്രീയുടെ കൂടെ അവരുടെ സഹോദരൻ എന്ന് പറയുന്ന ഒരാളും അതും അതുപോലെ തന്നെ ഇവരുടെ കുട്ടിയും ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് എൻ്റെ അടുത്ത് ഈ പരാതി പറഞ്ഞിട്ടുള്ളത്. ഈ പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഈ പരാതി കിട്ടിയപ്പോൾ തന്നെ ഡിവൈഎസ്പി സ്പെഷ്യൽ ബ്രാഞ്ച് ആയിരുന്ന ഇന്നത്തെ തിരൂർ ഡിവൈഎസ്പി, അതായത് മിസ്റ്റർ കെ എം ബിജു, അദ്ദേഹത്തിന് ഇത് അന്വേഷിക്കാൻ കൊടുത്തു. അത് അന്വേഷിച്ച് വിശദമായിട്ട് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി, ഇവരുടെ അയൽവാസികളുടെ മൊഴി രേഖപ്പെടുത്തി വിശദമായി പരിശോധിച്ച് അതിന്റെ നാല് പേജുള്ള റിപ്പോർട്ടും സമർപ്പിച്ചു. അതിൻ്റെ അകത്ത് പറയുന്നത് ഈ പൊന്നാനി എസ് എച്ച് ഒ ആയിരുന്ന വിനോദ് വലിയാറ്റൂരിന്റെ അടുത്ത് ഈ പറയുന്ന പരാതിക്കാരി മറ്റൊരു ഓട്ടോ ഡ്രൈവർ ഇവരെ മോശമായി പെരുമാറി എന്നൊരു പരാതി കൊടുക്കുകയും ആ പരാതിയിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എഫ് I R ഇട്ട് ഈ പ്രതിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർക്ക് അവരുടെ ഉദ്ദേശിച്ച രീതിയിൽ ആ പരാതി മുമ്പോട്ട് പോയില്ല. അതിനുശേഷം ഇയാളോടുള്ള ഒരു വൈരാഗ്യത്തിൽ ഈ പരാതിക്കാരി ഇയാളെ ബലാത്സംഗം ചെയ്യുന്നുള്ള രീതിക്ക് പരാതി ഡിവൈഎസ്പി തിരൂർക്ക് കൊടുത്തു. ഡിവൈഎസ്പി തിരൂർ ഇവരുടെ വിശദമായി ഫോൺ ഡീറ്റെയിൽസും മറ്റതും എല്ലാം പരിശോധിച്ച് അത് കള്ളപ്പരാതിയാണെന്ന് മനസ്സിലാക്കി അവിടെ അത് ക്ലോസ് ചെയ്തു. അതും അവർക്ക് സംതൃപ്തിയാകാതെയാണ് അവർ പരാതിയുമായിട്ട് എന്റെ അടുത്ത് വന്നിട്ടുള്ളത്. അത് ഞാൻ അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന ബിജുവിന് കൊടുത്ത് വിശദമായി അന്വേഷിച്ചിട്ട് ആ പരാതി കള്ളപ്പരാതിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ക്ലോസ് ചെയ്തതാണ്. ഇതാണ് ഈ വ്യക്തിയുമായിട്ടുള്ള ഈ പരാതിക്കാരിയുമായിട്ടുള്ള എന്റെ പരാജയം.
ശ്രീ സുജിത് ദാസ്, അങ്ങ് ഈ പരാതിക്ക് ശേഷം അവരെ കുഞ്ഞില്ലാതെ ഒറ്റയ്ക്ക് വരണമെന്ന് പറഞ്ഞ് ഒരു ഓട്ടോയിൽ കയറ്റി ഒരു ഒറ്റനില കെട്ടിടത്തിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് അവരുടെ ആരോപണം. അങ്ങ് ഈ കേസിന്റെ തുടക്കം മുതൽ അവർ ഓഫീസിലേക്ക് എത്തിയപ്പോൾ അവരോടൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇന്ന് ഈ വാർത്ത വന്നതിന് ശേഷം ഓർത്തെടുത്തതാണോ?
അല്ല, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെയുള്ള എന്റെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഇത് തിരക്കി. അപ്പോൾ അത് തിരക്കിയപ്പോഴാണ് എനിക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലായത്. അപ്പം ഈ പരാതി, ഈ പറയുന്ന പരാതി പരാതിക്കാരി ഈ പറയുന്ന പൊന്നാനി സ്റ്റേഷൻസിൽ നിരന്തരം പരാതിക്കാരി പരാതിയൊക്കെ ആയിട്ട് വരുന്ന ഒരാളാണ്. അതിനെ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
ഈ ശ്രീ സുജിത് ദാസ്, അങ്ങേക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തതുമായി ബന്ധപ്പെട്ട് ഇന്നിറങ്ങിയ ഉത്തരവ് ഞാൻ കുറച്ചു മുമ്പാണ് വായിക്കുന്നത്. അതിനകത്ത് അതിനകത്ത് തന്നെ പറയുന്നത് മുഴുവൻ പോലീസ് ഫോഴ്സിനും കളങ്കമേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അങ്ങയുടെ ഭാഗത്തു നിന്നുണ്ടായി. പി വി അൻവറുമായുള്ള സംസാരത്തിൽ അങ്ങ് അദ്ദേഹത്തിനോട് ഇൻഡെപ്റ്റഡ് ആയിരിക്കുമെന്ന് അടക്കമുള്ള പ്രോമിസസ് നൽകി അത് മുഴുവൻ ഫോഴ്സിനെയും കളങ്കപ്പെടുത്തിയെന്ന് അടക്കമുള്ള കാര്യങ്ങളാണ്. അങ്ങയുടെ ഒരു ഫോൺ സംഭാഷണം ഇത്രമേൽ സമൂഹത്തിൽ പ്രചരിപ്പിച്ചെടുത്ത് അങ്ങ് പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കുമോ?
ഞാൻ അതിന് ഞാൻ
ഞാൻ അങ്ങയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയല്ല, ഇനി അങ്ങനെയാണ് എങ്കിൽ പോലും അത്
ഞാൻ അങ്ങനെ ഞാൻ അതിനെ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഈ പറയുന്ന വിഷയത്തിൽ ഊന്നി മാത്രം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനിത് മനസ്സിലാക്കുന്നത്
അങ്ങേക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇതിനു മുൻപുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആരോപണങ്ങൾക്കൊക്കെ കൂടുതൽ ക്രെഡിബിലിറ്റി കൈവരുന്നത്.
ഞാനിത് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചോളട്ടെ. ഞാൻ ഈ പറയുന്ന പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇതിനകത്ത് ഒരു ക്രിമിനൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായും
ഇതുമായി ബന്ധപ്പെട്ട് ഒരു സി ബി ഐ പ്രോബ് തന്നെ വരണം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് നടന്ന് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് പഠിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിക്ക് മാത്രമല്ല, വ്യക്തിപരമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു കുടുംബജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു അലിഗേഷൻസ് ആണ് ഈ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ക്രിമിനലായിട്ടുമുള്ള സിവിൽ ഡി സിവിലായിട്ടുമുള്ള ഡിഫമേഷൻ നടപടികളുമായിട്ടും മുമ്പോട്ട് പോകും. Thank you.
Shri Sujith Das, അവരുമായി അങ്ങ് ടെലിഫോണിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങേക്ക് ഭാവിയിൽ തെളിയിക്കാൻ കഴിയുന്നതാണോ? ശരി, സുജിത് ദാസ് ആ ഫോൺ സംഭാഷണം കട്ട് ചെയ്ത് പോയിരിക്കുന്നു.